ഇതെന്താണെന്ന് മനസ്സിലായോ? ചൊറികണം. നിങ്ങൾ വിചാരിക്കില്ലേ ഇതിനെപ്പോലും വെറുതെ വിടൂല എന്ന്. പക്ഷെ ഭയങ്കര ഔഷധ ഗുണമുള്ള തോരൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് ഒരു കൊട്ട കിട്ടി. ഇവിടെയൊക്കെ താളിപ്പുണ്ടാക്കുവേ, കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ താളിപ്പുണ്ടാക്കുന്നത്, അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമുക്ക് ഇച്ചിരി തോരൻ വെക്കാം. ദാ ഇവിടെയെല്ലാം നിറച്ചിപ്പോൾ ഇത് തന്നെയായി. അപ്പം ഞാൻ ഒന്ന് തോരൻ വെച്ച് കാണിച്ചു തരാം. വായോ. പറിക്കുമ്പോൾ കുറച്ച് ചൊറിച്ചിലെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ അരിഞ്ഞ് ആവി കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ. നമ്മുടെ ഇലേ നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി കണ്ടോ വെള്ളം ഒന്ന് പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. കഴുകിയിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചെടുക്കണം. എല്ലാവരും വിചാരിക്കും അയ്യോ ഭയങ്കര ചൊറിച്ചിലായിരിക്കും എന്ന്. അങ്ങനെയൊന്നുമില്ല. ഇത് കൂട്ടിയാൽ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ നിങ്ങൾ ഇച്ചിരി ചൊറിഞ്ഞാലും പോയി പറിച്ചുകൊണ്ട് വരും. അത്ര ഔഷധ ഗുണമുള്ളതാണ്. ഇത് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അങ്ങ് കഴുകുക. അത്ര വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ പറയായിരിക്കും എല്ലാവരും, ചേട്ടനൊക്കെ പറയുന്ന പോലെ വിചിത്ര സാധനമാണ് ഞാനെന്നൊക്കെ. പക്ഷെ ഇങ്ങനെ ഈ കാട്ടിലെയും പടലും ഒക്കെ പറിക്കുന്നതുകൊണ്ടേ ഒരു കുഴപ്പമില്ലെന്നേ. നല്ല രുചിയായിട്ട് കഴിക്കാനല്ലേ, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാനല്ലേ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ആ മേളത്തെ ആ കട്ടിയുള്ള ഇതില്ലേ അതങ്ങോട്ട് കളഞ്ഞിട്ടേ ബാക്കി അങ്ങോട്ട് അരിഞ്ഞെടുക്കും. ഒത്തിരി നീളമുള്ള തണ്ടല്ല കേട്ടോ, ഇലയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതിനകത്ത് പേടിക്കേണ്ടിയും ഭയപ്പെടേണ്ടിയും കാര്യമൊന്നുമില്ല. ഇതൊക്കെ താളിപ്പിനൊക്കെ എന്നാ രുചിയാണെന്നറിയോ? കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ താളിപ്പുണ്ടാക്കത്തില്ലേ. നമ്മുടെ ചൊറുകണ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെന്താ നിങ്ങളുടെ നാട്ടിലൊക്കെ പേര് പറയുന്നത്? ആ ഇതിനെന്തോ ഒരു തൂവ കൂവെന്ന് എന്തോ ഒരു തൂവെന്ന് എങ്ങനെ എങ്ങാണ്ടൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ, എനിക്കറിയില്ല. അപ്പം എന്താണ് നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നതെന്ന് പറയണേ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഈ മഴ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം ഇതൊക്കെ ആവില്ലേ, പുല്ലൊക്കെ കിളുത്ത് തുടങ്ങുമ്പോഴത്തേനും ഈ സാധനം കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും ചെയ്യുക. അതിന് വേണ്ടത് എന്നാണെന്നറിയോ, ഇത് ഒത്തിരി ചൊറിഞ്ഞു പോകുന്നൊന്നും പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ചിട്ട് വല്ല ഗ്ലൗസൊക്കെ ഇട്ടിട്ടോ അല്ലെ കടലാസൊക്കെ ചുറ്റിട്ടോ ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇതാ അതിന് വേണ്ടുന്ന സാധനം പച്ചമുളക്, എരിവിന് പാകത്തിന് പച്ചമുളക്, ഒരു 3-4 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങ, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയിട്ട് വരാവേ. ഇതാ നമ്മൾ ഒന്ന് ചായച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ച്, ഒരു പാത്രം അടുപ്പ് വെച്ചിട്ട് ചൂടാവട്ടെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
മതി. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കും. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് തീ അങ്ങ് കുറച്ച് വെച്ചു. അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചൊറികണം അതും ദാ ചായച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടെ ഇട്ടു. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ, വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇതങ്ങ് ഇല അങ്ങോട്ട് ചുരുങ്ങി പോകുമല്ലോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ദാ ഒന്നും ചെയ്യണ്ട, മൂടി അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി കഴിഞ്ഞിട്ട് ഇളക്കാം. ഇനിയേ നമ്മുടെ തോരനൊന്ന് ഇളക്കിയിടണ്ടേ. ചീരയൊക്കെ അവിഞ്ഞു പോയ പോലെ അങ്ങ് ആയത് കണ്ടോ. ഒന്നും കൂടെ മൂടി വെച്ചേക്കാവേ, ഇച്ചിരി കൂടെ ഒന്ന് വെന്തോട്ടെ. തോരൻ എന്തായി നോക്കണ്ടേ. ഇതാ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം, ഇത് മതി. ഇഷ്ടമുള്ളവർക്ക് മുട്ട ഇതിനകത്തിട്ട് ചിക്കാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. കൊള്ളത്തില്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണേലും പറഞ്ഞു. അത്രയ്ക്ക് ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയുന്നില്ല, ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തര് തായോ, എനിക്ക് കുറച്ചൊക്കെ കാര്യങ്ങളെ അറിയത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. ഇതുണ്ടല്ലോ ഒരു തനി നാടൻ തോരന. നമ്മുടെ ഈ പറമ്പിലും ഈ തൊടിയിലും ഒക്കെ ഉണ്ടാകുന്ന എല്ലാ സാധനവും നമുക്ക് തിന്നാം. പിന്നെ ചില ചില സമയങ്ങളിലൊക്കെ ചില സാധനങ്ങൾ, ഇപ്പം കർക്കിടകത്തിൽ മുരിങ്ങയില തിന്നരുതെന്ന് പറയും. പക്ഷെ മുരിങ്ങയില കഴിക്കാം, പക്ഷെ കർക്കിടകത്തിൽ ഏതോ ഒരു ദിവസമാണ് കഴിക്കാൻ പാടില്ലാത്തത്. പക്ഷെ നമുക്കതറിയില്ല ഏത് ദിവസമാണ്. അതുകൊണ്ട് നമുക്ക് അത് കർക്കിടകത്തിൽ കഴിക്കണ്ടെന്നങ്ങ് വെക്കുക. അല്ലാതെ ഇപ്പം ഇതുപോലെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് തോരൻ വെച്ച് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള തോരനുകൾ. ഇതൊക്കെ എന്ത് രുചിയാണെന്നറിയോ? പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം. ഈ തോരൻ ഇത് അരിയാൻ പറ്റുമോ, ഇത് ചൊറിച്ചിലല്ലേ, വായി വെച്ചാൽ ചൊറിച്ചിലുണ്ടോ ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കണ്ടിട്ട് ഉണ്ടാക്കി നോക്കി അഭിപ്രായം ഒന്ന് പറയൂ. ഇതാ നോക്കിയേ, ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും കളയരുത് കേട്ടോ. ദേ ഇതിൻ്റെ ഒരു താളിപ്പുണ്ട്, അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം അടുത്ത ദിവസം. എന്നോ ചീരയൊക്കെ മാറിക്കും. എന്ത് രുചിയെന്നറിയോ, ഉണ്ടാക്കണം കേട്ടോ.
ചോറിൻ്റെ കൂടെ ഒരു മോര് കാച്ചിയതും ഒരു മീൻ വറുത്തതോ ഒരു ഉണക്കമീനോ പിന്നെ ഈ തോരൻ, എന്ത് രസമാണ് അല്ലേ? ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.